ചില കളക്ഷൻസേ നമുക്ക് എവിടെ പോയാലും അത് തന്നെ ഇടാൻ തോന്നും, അത്തരത്തിലുള്ള ഒരു കളക്ഷൻ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വാർഡ്രോബിൽ ഒരു പത്ത് നൂറ് കളക്ഷൻസ് അല്ലെങ്കിൽ പോട്ടെ പത്ത് ഇരുപത്തഞ്ച് കളക്ഷൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് പേഴ്സണലി ഇട്ടാ കംഫർട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ലെവൽ കൂട്ടി തരുന്ന കുറച്ച് ഡ്രസ്സുകളല്ലേ. ചിലപ്പോൾ അതിൽ വലിയ കാര്യമൊന്നും കാണത്തില്ല, പക്ഷെ നമ്മളുടെ വിചാരം അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ കുറച്ചങ്ങോട്ട് ഇംപ്രൂവ് ചെയ്ത് നിർത്തുന്ന ഒരു കൈൻഡ് ഓഫ് അല്ലെങ്കിൽ എന്താ പറയാ അത്തരത്തിലൊരു ഡ്രസ്സാണ് ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കോഡ് സെറ്റ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്ലോറൽസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീനൊക്കെ കൊടുത്ത് ഫ്രണ്ടിലെ ഹീറ്റഡ് ഫ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ടുള്ള നല്ലൊരു എ ലൈൻ കോൺസെപ്റ്റിന്റെ ബ്യൂട്ടിഫുൾ റയോണിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒക്കേഷണലി എവിടെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, പക്ഷെ ചുമ്മാ അങ്ങ് ബോഡി ഫിറ്റ് അടിക്കരുതേ. കോഡ് സെറ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറയുന്ന പോലെ നിങ്ങളത് വെയർ ചെയ്ത് നോക്കുക. കുറച്ച് ലൂസി ആയിട്ട് ഒട്ടും ബോഡി ഫിറ്റ് അടിക്കാതെ കുറച്ച് ലൂസി ആയിട്ട് വെയർ ചെയ്ത് ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഒരു മെറൂണിഷ് വൈൻ ഷെയ്ഡ് ആണ് വിത്ത് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. വൈറ്റ് ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈവൻ നമുക്ക് എനിക്കിപ്പോ ഇത് വേറെ ചെയ്തിട്ട് ചെറിയൊരു എന്താ പറയാ കംഫർട്ടബിൾ അല്ല എന്നുള്ളത് നെക്ക് കുറച്ച് എന്താ പറയാ താഴേക്ക് ഇറങ്ങുന്നത് അതൊന്നുമില്ല, ജസ്റ്റ് ഷോൾഡർ പിടിച്ചൊന്ന് ടൈ ചെയ്യുക അല്ലെങ്കിൽ ഷോൾഡർ ജസ്റ്റ് ഒന്ന് അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം എനിക്ക് പിന്നെ എന്താ പറയാ ആ ഒരു ഷോൾഡറിന്റെ ഇതിന്റെ കുറവ്. അപ്പൊ നിങ്ങൾക്കത് കംഫർട്ടബിൾ ആയിരിക്കും ചിലപ്പോ, പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എന്റെ ഒരു ടേസ്റ്റ് പ്രിഫറൻസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അത്രയും നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈവൻ പറഞ്ഞ പോലെ നമുക്കൊരു പാർട്ടിയിലൊക്കെ ഒരു അറ്റൻഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും അങ്ങനെ എന്താ പറയാ ഭയങ്കര സ്റ്റോൺ വർക്കിന്റെ സീക്വൻസ് വർക്കിന്റെ ഒക്കെ കളക്ഷൻസ് ഒക്കെ ഇട്ട് പാർട്ടിക്ക് പോകുന്നത് വളരെ കുറവാണല്ലേ. അപ്പോ ആ ഒരു രീതിയിൽ അത്തരത്തിൽ കുറച്ചൊരു ഡിഫറെന്റ് ലുക്ക് കിട്ടാൻ അല്ലെങ്കിൽ നമുക്കൊരു അറ്റൻഷൻ കിട്ടണം, ആ അത് ഡ്രസ്സ് കൊള്ളാലോ, ഇത് എവിടുന്നാ വിദ്യ അല്ലെങ്കിൽ എവിടുന്നാ ഇങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ട് അത്രയും നല്ലൊരു പാറ്റേൺ ആണേ. നിങ്ങൾക്ക് അറിയാം വെറുതെ ഇങ്ങനെ വരുന്ന എന്താ പറയത്തില്ല, അല്ലെങ്കിൽ എന്താ കാര്യം പറഞ്ഞ് വീഡിയോ പറഞ്ഞ് സൈസും പറഞ്ഞ് റേറ്റും പറഞ്ഞ് പോകുന്നതല്ലാതെ ഞാൻ ഇങ്ങനെ വിവരണം പക്ഷെ എന്താ പറയാ വിവരണം നൽകത്തില്ല എന്നുള്ളത്. പക്ഷെ ഈ ഒരു കളക്ഷൻ അത്രയും നന്നായതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എഴുന്നൂറ്റി നാല്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സലോ ട്രിപ്പിൾ എക്സലോ medium to double X L size available ആയിട്ടുണ്ട്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം. നല്ല ഭംഗിയില്ല കാണാന്. ഇതേ ബോട്ടവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്ട്രൈറ്റ് കട്ട് ആയിട്ടാണ് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ സെയിം പ്രിന്റിൽ തന്നെയാണ്. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. ഇനി ഒരു കളറും കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ M to double X L available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാല്പത്തി അഞ്ച്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇഷ്ടപ്പെട്ട അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു. അത്രയും നല്ല കളക്ഷൻസ് ആണ്. മിസ് ചെയ്ത ഉറപ്പായിട്ട് നിങ്ങൾക്ക് നഷ്ടം ഉറപ്പാണ്. വേഗം ആയിക്കോട്ടെ. അടിപൊളി റയോൺ ആണ് കേട്ടോ. കഴുകിയാ പെട്ടെന്ന് ഉണങ്ങും. അത് മാത്രമല്ല എന്താ അയൺ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമുള്ളൊരു മെറ്റീരിയൽ ആണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കൂടി ഒന്ന് കാണാവേ. നമ്മുടെ രണ്ടാമത്തെ കളർ ദേ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള navy blue with white combination ആണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് കളേഴ്സും ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. എല്ലാവർക്കും ചേർന്ന രീതിയിലുള്ള ഒരു കളർ ടോണും ആണ്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടാൽ അപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, നല്ല രസമില്ലേ? സത്യം പറ, നല്ല ഭംഗിയില്ലേ? അത് മാത്രമല്ല റയോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഇടാൻ ഭയങ്കര സുഖമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ബോട്ടവും എ ലൈൻ കോൺസെപ്റ്റിൽ നമ്മൾ ടോപ്പും അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. എഴുന്നൂറ്റി നാല്പത്തി അഞ്ച് medium to double X L size available ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വാങ്ങിച്ച് ബോഡി ഫിറ്റ് അടിക്കാതെ കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ട് കോഡ് സെറ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. പിന്നെ നമ്മൾ ഓരോ ടോപ്പും സത്യം പറഞ്ഞാൽ ഷേപ്പ് അടിക്കത്തില്ല കേട്ടോ, അത്രയും കംഫർട്ടബിൾ ആണ് കോഡ് സെറ്റ്. നമുക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. എഴുന്നൂറ്റി നാല്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സജഷൻസും ഈവൻ ക്രിറ്റിസിസം ആണെങ്കിൽ പോലും താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കരുത്. ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോവുക കേട്ടോ. അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. പിന്നെന്താ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ താഴെ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ പറയാം. അങ്ങനെ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കട്ടോ.